പിആർ കൊടുത്ത് കിട്ടിയ സ്നേഹമല്ല ഇത്, സഹമത്സരാർത്ഥികൾക്കെതിരെ ആദില. ക്യാമറ റോളിംഗ് നിർത്തിയപ്പോൾ സഹമത്സരാർത്ഥികളായിരുന്ന പലർക്കും തങ്ങളോടുള്ള അടുപ്പവും നിന്നതായി ബിഗ് ബോസ് താരം ആദില. തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ആളുകളിൽ നിന്ന് ലഭിച്ച സ്നേഹത്തെക്കുറിച്ച് പ്രതികരിച്ച് പങ്കുവച്ച വീഡിയോയിൽ ആണ് ബിഗ് ബോസിലെ മറ്റു കണ്ടസ്റ്റന്റ്സുകൾക്കെതിരായ ആദിലയുടെ പരോക്ഷ വിമർശനം. പിആർ കൊടുത്താൽ കിട്ടുന്ന സ്നേഹം അല്ല ഇതെന്നാണ് ആദിലയുടെ വാക്കുകൾ. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ആദിലയുടെ പ്രതികരണം ഇങ്ങനെ: ഞങ്ങളോടുള്ള ആളുകളുടെ സ്നേഹം കണ്ട് പലരും കമന്റ് ബോക്സിലും മറ്റും ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ ഇപ്പോഴും പിആർ കൊടുക്കുന്നുണ്ടോ എന്ന്. ഇതൊരു ലവ് പിആർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൈസ കൊടുത്താൽ കിട്ടുന്നതല്ലല്ലോ ഇതെല്ലാം. പൈസ കൊടുത്താൽ കിട്ടുന്ന സ്നേഹമല്ല ഇത്. പൈസ കൊടുക്കുമ്പോൾ ജോലി ചെയ്യുന്നു, അത് അവിടെ തീരുന്നു. പക്ഷേ ഒന്നും കൊടുക്കാതെയും പ്രതീക്ഷിക്കാതെയും നമുക്ക് കിട്ടുന്ന സ്നേഹത്തിന്റെ വില എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തോന്നിയിരുന്നത് ജീവിതത്തിൽ നമുക്ക് കുറേ പേരുണ്ട് എന്നാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിരുന്നു നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. ഞാൻ ആ പറഞ്ഞത് എവിടെയൊക്കെയോ കറക്റ്റ് ആയി പോയി. കാരണം വേണമെങ്കിൽ അതിനെ ഇങ്ങനെ നമുക്ക് പറയാം, ക്യാമറ റോളിംഗ് നിർത്തിയപ്പോൾ നമ്മളോടുള്ള പലരുടെയും അടുപ്പവും സ്നേഹവും എവിടെയോ നിന്നു. ആളുകൾ അങ്ങനെയാണ്. അങ്ങനെ കുറേ വേദനകൾ ഉള്ളിലുണ്ടായിരുന്നു. നമ്മളെ ആരൊക്കെയോ യൂസ് ചെയ്യുകയായിരുന്നു. ടീച്ചർമാരുടെ ഫോണും വാങ്ങി വന്നാണ് അവർ ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ വന്നത്. എന്തോരം പിള്ളേരാണ് എന്ന് കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഇവരൊക്കെ വരുന്നത്. അതിന്റെ സന്തോഷം ഇപ്പോഴും മാറിയിട്ടില്ല, ആദില പറഞ്ഞു. ബിഗ് ബോസും തകർന്ന ബന്ധങ്ങളും എന്ന ക്യാപ്ഷനോടെയാണ് ആദില വീഡിയോ പങ്കുവച്ചത്. അനുമോളുടെ നാടാണ് തിരുവനന്തപുരം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ആദിലയുമായും നൂറയുമായുമുള്ള സൗഹൃദം തുടരാൻ അനുമോൾ തയ്യാറായില്ല. ബിഗ് ബോസിലെ അവസാന ദിവസങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ആണ് ഇവരുടെ സൗഹൃദത്തെ ഉലച്ചത്. ഞാൻ കൊടുത്ത സ്നേഹം എനിക്ക് തിരികെ കിട്ടിയില്ല എന്നാണ് തോന്നിയത് എന്ന് അനുമോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അവരോട് തനിക്ക് സ്നേഹം മാത്രമേയുള്ളൂ എന്നും അനുമോൾ വ്യക്തമാക്കിയിരുന്നു.